ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയി. അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അനന്തൻ. മഠത്തിൽ നിന്ന് തിരികെ വന്നതിന് ശേഷം ആ മുഖമൊന്ന് തെളിഞ്ഞിട്ടില്ല എന്നവൻ ഓർത്തു. പലപ്പോഴും താൻ സംസാരിക്കാൻ ശ്രമിച്ചാലും അതിനു മുൻപേ അവൾ എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും. തനിക്കിപ്പോഴും അവളോട് ദേഷ്യമാണെന്നാണോ അവൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത് എന്നവൻ ഓർത്തു. പക്ഷേ തൻ്റെ കാര്യങ്ങളെല്ലാം മുടക്കമൊന്നുമില്ലാതെ ചെയ്തു തരാറുണ്ട്. അമ്മയെ മുമ്പത്തേക്കാൾ കാര്യമായി കൊണ്ടു നടക്കുന്നത് കാണാം. അമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ മാത്രം ആ മുഖത്ത് നനുത്തതെങ്കിലും ഒരു ചിരി കാണാൻ സാധിക്കും. രണ്ടാളും കഥകൾ പറഞ്ഞും ഗാർഡനിലെ ചെടികൾ പരിപാലിച്ചും പാചക പരീക്ഷണങ്ങൾ നടത്തിയും കൂടുതൽ അടുക്കുകയായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അമ്മ അവൾക്ക് നൃത്തച്ചുവടുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ടിരുന്നു. അമ്മ ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കാതിരിക്കാൻ ഏത് സമയവും അമ്മയോടൊപ്പം നടന്ന ഓരോരോ കാര്യങ്ങളിൽ അവൾ വ്യാപൃതയാകുന്നത് കാണുന്ന അനന്തൻ അറിയായിരുന്നു. ഇപ്പോൾ കൂടുതൽ സമയവും താൻ അവളെക്കുറിച്ച് അറിയാതെ തന്നെ ചിന്തിച്ചു പോകുന്നുവെന്ന് തെല്ലൊരു വിസ്മയത്തോടെ അനന്തനോർത്തു. ദൈവമേ, പ്രേമമാണോ ഇനി അവളോട്? സ്വന്തം ഭാര്യയോട് പ്രേമം തോന്നിയോ എന്ന് പേടിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഭർത്താവായിരിക്കും താൻ. അതോർത്ത് ചിരിച്ചുകൊണ്ടാണ് അവൻ താഴേക്ക് ഇറങ്ങിച്ചെന്നത്. അപ്പോഴേക്കും അമ്മ ഇരുന്ന് കഴിഞ്ഞിരുന്നു. അനന്തനും ഒരു കസേരയിലിരുന്നതോടെ ധ്വനി രണ്ടാൾക്കും ഭക്ഷണം വിളമ്പി. ചൂട് ഇടിയപ്പം മുട്ടക്കറിയിൽ മുക്കി അനന്തൻ വായിലേക്ക് വെച്ചു. രുചിമുകുളങ്ങൾ ത്രസിച്ചതും അവൻ്റെ മുഖം വിടർന്നു. നീയും ഇരിക്കുമോളെ, ശ്രീദേവി വിളിച്ചതും പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. ഇതിപ്പം സ്ഥിരം ഇങ്ങനെ തന്നെയാ. ഒന്നിച്ച് കഴിക്കാമെന്ന് എത്ര പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞവൾ ഒഴിഞ്ഞു മാറും. ഞങ്ങൾ രണ്ടാളും കഴിച്ചെഴുന്നേറ്റാ പിന്നെ അടുക്കളയിലിരുന്ന് കഴിക്കും. ഒരു ദിവസം രാത്രി കിടക്കാൻ നേരം തണുത്ത വെള്ളം എടുക്കാൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കണ്ടതാ കിച്ചണിലെ ഒരു മൂലയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നവളെ. അന്നത് കണ്ടപ്പം തൻ്റെ നെഞ്ചറിയാതെ ഒന്ന് വിങ്ങിയിരുന്നു. അനന്തൻ ഓർത്തു. ഞാൻ ഇറങ്ങുവാ അമ്മേ. ആ പിന്നെ ഇന്നാണ് അവാർഡ് ഫംഗ്ഷൻ. ഒരു ഏഴുമണിയാകുമ്പോൾ പോകണം. രണ്ടാളും റെഡിയായി നിൽക്കണം. ഫോൺ പോക്കറ്റിലേക്കിട്ടു അനന്തൻ. ധ്വനിയെ ഒന്നുകൂടി നോക്കി അവൻ പുറത്തേക്ക് നടന്നു. കാറ് ഗേറ്റ് കടക്കുമ്പോൾ മിറർ വഴി അനന്തൻ വാതിൽക്കൽ നോക്കി. സോപാനത്തിൻ്റെ അരികിൽ നിൽക്കുന്ന ധ്വനിയെ കണ്ടതും അവൻ്റെ മുഖത്തൊരു ചിരി വിടർന്നു. കൃത്യം ആറുമണിയായപ്പോൾ അനന്തൻ ഓഫീസിൽ നിന്നും തിരികെ വന്നു. കയ്യിൽ രണ്ട് കവറുകളും ഉണ്ടായിരുന്നു. ഒന്ന് അമ്മയ്ക്ക് കൊടുത്തപ്പോൾ മറ്റേതുമായി അവൻ മുകളിലേക്ക് കയറി. മുറികളിലൊന്നും അവളെ കാണാതെ പിന്തിരിഞ്ഞതും അറിയാതെ കണ്ണുകൾ മുകളിലെ ബാൽക്കണിയിലേക്ക് ചേർന്നുള്ള ഫ്രീ സ്പേസിലേക്ക് ചെന്നു. അവിടെ നിലത്ത് ഒരു ബുക്കും കയ്യിലെടുത്ത് അതിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുകയാണ് ധ്വനി. ഇടയ്ക്ക് എന്തൊക്കെയോ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്യുകയും കയ്യിലെ നോട്ട്ബുക്കിലെന്തോ പകർത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ടവൾ. കുറച്ചു നേരം അവനത് കണ്ടു നിന്നു.
പിന്നെ അവൾക്കരികിലേക്ക് നടന്നു. ആരോ അടുത്തു വരുന്ന ശബ്ദം കേട്ടതും അവൾ വേഗം തല ഉയർത്തി നോക്കി. അനന്തനെ കണ്ടതും അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. തന്നെ ധ്വനി ഇവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നവന് മനസ്സിലായി. അവളുടെ കയ്യിലെ പുസ്തകം വാങ്ങി അനന്തൻ നോക്കി. നെറ്റ് എക്സാമിൻ്റെ ജനറൽ പേപ്പറിൻ്റെ പുസ്തകമായിരുന്നു അത്. അതൊന്ന് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് അവൻ അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങി മാറോട് ചേർത്തിട്ട് അവൾ തല കുനിച്ചു നിന്നു. അവൻ്റെ കണ്ണുകൾ അവളെ തന്നെ നോക്കുകയായിരുന്നു. ഒരു കിളിപ്പച്ച ചുരിദാറാണ് വേഷം. നനഞ്ഞ മുടി അലസമായി അഴിച്ചിട്ടിരിക്കുന്നു. നെറ്റിയിലൊരു ഭസ്മക്കുറിയും. എന്താ? അവൾ ചോദിച്ചപ്പോഴാ അനന്തൻ അവളിൽ നിന്നും കണ്ണെടുത്തത്. ദാ ഇത് തരാൻ നിന്നെ നോക്കി നടക്കുകയായിരുന്നു. ഇന്ന് ഫംഗ്ഷൻ ഇതിടണം, പോയി വേഗം റെഡിയായി വാ. അവൻ നീട്ടിയ കവറ് ധ്വനി വാങ്ങി. ബുക്കുകളും കവറും കയ്യിൽ ഒതുക്കി പിടിച്ച് അനന്തനെ കടന്നു പോകാൻ തുടങ്ങിയതും കാല് തെന്നിയതും ഒരുമിച്ചായിരുന്നു. പക്ഷേ വീഴുന്നതിന് മുൻപേ അനന്തന്റെ കൈകൾ ധ്വനിയെ താങ്ങിയിരുന്നു. അവൻ്റെ ബലിഷ്ഠമായ കരങ്ങളിൽ അവൾ ഒതുങ്ങി നിന്നു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അവളുടെ മുഖത്തേക്കൊന്ന് ഊതി. അപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. ഉടൻ തന്നെ ജാളിതയോടെ അവനിൽ നിന്ന് അടർന്നു മാറി. പിന്നെ വേഗം നിലത്ത് വീണ ബുക്കെടുത്ത് ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. അത് കണ്ടൊരു ചിരിയോടെ മീശ വിരിച്ചു വെച്ച് അനന്തന് മുറിയിലേക്ക് പോയി. റൂമിലെത്തിയതും വാതിലടച്ച് കുറ്റിയിട്ടിട്ട് ധ്വനി അതിലേക്ക് ചാരി നിന്നു. പതിയെ നെഞ്ചിൽ കൈവച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. പിന്നെ അനന്തൻ തന്ന കവറ് തുറന്നു നോക്കി. കറുത്ത കളറിലെ ഒരു സാരിയായിരുന്നു അത്. ബോർഡറിലും മുന്താണിയിലും ഗോൾഡൻ കളറിലെ ബീഡ്സ് കൊണ്ട് വർക്ക് ചെയ്തിരുന്നു. അതിനൊപ്പമുള്ള ബ്ലൗസ് പാകമാകാതെ വന്നതോടെ ധ്വനി നിരാശയോടെ കണ്ണാടിയിൽ നോക്കി. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അലമാര തപ്പി അതിൽ നിന്നൊരു ഗോൾഡൻ കളർ ബ്ലൗസ് എടുത്ത് നെഞ്ചോട് ചേർത്തു. പിന്നെ വേഗം മുടി ഉണക്കി ഗജ്ര സ്റ്റൈലിൽ കെട്ടി സാരി ഉടുത്തു. കണ്ണിൽ മഷി എഴുതി കറുത്ത പൊട്ടും കുത്തി. മാലയും വളകളും അണിഞ്ഞൊന്നുകൂടി നോക്കിയതും ശേഷം താഴേക്ക് ഇറങ്ങിച്ചെന്നു. ശ്രീദേവി അമ്മ സാരി ഉടുക്കുകയായിരുന്നു. ധ്വനി പ്ലീറ്റ്സ് എടുക്കാനും വൃത്തിയായി പിൻ ചെയ്ത് വെക്കാനും ഒക്കെ അവരെ സഹായിച്ചു. അനന്തൻ കൂടി റെഡിയായി വന്നതോടെ അവർ കൺവെൻഷൻ ഹാളിലേക്ക് പോകാനിറങ്ങി. ഈ വർഷത്തെ അവാർഡ് ദാന ചടങ്ങുകൾ അവിടെ വെച്ചാണ്. വീട് പൂട്ടി ധ്വനി ഇറങ്ങി വന്നതും അനന്തൻ അവളെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു പോയി. അത് കണ്ട് ശ്രീദേവി ഒരു ചിരിയോടെ അവൻ്റെ കയ്യിൽ നുള്ളി. അവനും അമ്മയെ നോക്കി ഒന്ന് ചിരിച്ചു. ശ്രീദേവിയുടെ ഒപ്പം ഇരുന്ന ധ്വനി രണ്ടാളും ചിരിക്കുന്നത് കണ്ട് ശ്രീദേവിയെ നോക്കി പിരികം പൊക്കി എന്താണെന്ന് ചോദിച്ചെങ്കിലും അവരൊന്നും പറയാതെ തലയാട്ടി കാണിച്ചു. ഒന്ന് സംശയത്തോടെ നോക്കിയെങ്കിലും പിന്നെ അവൾ ശ്രീദേവിയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. വഴിവിളക്കുകൾ പ്രകാശിച്ചു തുടങ്ങിയിരുന്നു. കൺവെൻഷൻ ഹാളിലെത്തിയതും ആരൊക്കെയോ വന്നവരെ പരിചയപ്പെടുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഭാര്യയെയും അമ്മയെയും അഭിമാനത്തോടെ അനന്തൻ പരിചയപ്പെടുത്തി. ധ്വനിയെ കണ്ട് പലരും അനന്തനെ അസൂയയോടെ നോക്കുന്നത് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. പിന്നെ ഒട്ടും മടിക്കാതെ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് പിടിച്ച് അനന്തൻ തന്നിലേക്ക് അടുപ്പിച്ചു.
ആദ്യം അവളൊന്ന് പതറിയെങ്കിലും അനന്തൻ നോക്കിയപ്പോൾ അനുസരണയോട് അവനിലേക്ക് ചേർന്ന് നിന്നു. അവളുടെ ദേഹത്തെ ചെറുചൂട് അവനിലേക്ക് വ്യാപിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. അവളെ നോക്കി അവൻ വശ്യമായി ചിരിച്ചു. ആ ചിരിയിൽ ലയിച്ചൊരു വേള ധ്വനി നിന്നുപോയി. ഇടം കൈയിൽ ധ്വനിയെയും വലം കൈയാൽ ശ്രീദേവിയെയും ചേർത്ത് പിടിച്ചവൻ നിൽക്കുമ്പോൾ മിക്കവരുടെയും കണ്ണുകൾ അവരിലായിരുന്നു. പൊടുന്നനെ ലൈറ്റുകൾ അണഞ്ഞു. രണ്ടാളെയും ഒരു സീറ്റിലിരുത്തി അനന്തനും അവിടെ ഇരുന്നു. ആദ്യത്തെ പ്രസംഗവും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ അവാർഡ് ദാന ചടങ്ങിലേക്ക് കടക്കുന്നതായി ആങ്കർ അനൗൺസ് ചെയ്തു. ധ്വനി കൈ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ട് അനന്തന് ചിരി പൊട്ടി. The business man of the year award goes to Ananthan Sridhar of Sridevi Groups. എങ്ങും മുഴങ്ങിയ കയ്യടി ശബ്ദത്തിൽ അനന്തൻ എഴുന്നേറ്റ് നിന്ന് കോട്ടൊന്ന് നേരെയാക്കി വേദിയിലേക്ക് നടന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തൊട്ടതെല്ലാം പൊന്നാക്കിയാണ് അനന്തൻ ശ്രീധർ ഈ നേട്ടത്തിലേക്ക് ചുവടുവെച്ചത്. എട്ട് തവണ business man of the year ആയിരുന്ന G K groups M D G K പ്രകാശിനെ മറികടന്നാണ് അനന്തൻ ഈയൊരു വേദിയിൽ നിൽക്കുന്നത്. അവൻ വേദിയിലെത്തുവോളം ആങ്കർ അനന്തനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. മെമന്റോ വാങ്ങി അനന്തൻ സദസ്സിനു നേരെ നീട്ടിപ്പിടിച്ചു. മുഖത്താഹ്ലാദം വിടർത്തി കൈയടിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീദേവിയിലും ധ്വനിയിലുമായിരുന്നു അവൻ്റെ ശ്രദ്ധ മുഴുവൻ. മൈക്ക് കയ്യിലെടുത്ത് ചുരുങ്ങിയ വാക്കുകളാൽ അവൻ നേടിയെടുത്ത വിജയത്തെക്കുറിച്ചുള്ള സന്തോഷം പങ്കുവച്ചു. ഒടുവിൽ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഈ അവാർഡ് ഡെഡിക്കേറ്റ് ചെയ്യുന്നുവെന്ന് പറഞ്ഞാണ് അവൻ വേദി വിട്ടത്. തിരകി ഇറങ്ങി വന്ന ആ മൊമെന്റോ അമ്മയുടെ കയ്യിൽ കൊടുത്തവൻ അവരുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഈ സമയം അത്രയും ക്യാമറ ഫ്ലാഷുകൾ അവർക്ക് നേരെ മിന്നിക്കൊണ്ടിരുന്നു. അതേസമയം പക നിറഞ്ഞ കണ്ണുകളായി അവരൊരാൾ നോക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ചാണ് അവരിറങ്ങിയത്. അനന്തൻ നല്ല സന്തോഷത്തിലാണെന്ന് തോന്നി. നിർത്താതെ അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കണ്ടൊരു ചിരിയോടെ ധ്വനി പുറത്തേക്ക് നോക്കിയിരുന്നു. ഇതേ സമയം അയാൾ കയ്യിലെ ഗ്ലാസ്സിലെ മദ്യം വലിച്ചു കുടിച്ച ശേഷം ആ ഗ്ലാസ് ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത്രയും വർഷം എനിക്ക് മാത്രം അവകാശപ്പെട്ടിരുന്നതാ ഇന്നലെ വന്ന പീറ ചെക്കൻ ഇന്ന് സ്വന്തമാക്കിയത്. ഒരനന്തൻ, ഥൂ! അവൻ ഇനിയും വളരാൻ അനുവദിക്കില്ല ഈ ജി കെ പ്രകാശ്. എൻ്റെ വഴിയിൽ നിന്നും വെട്ടിമാറ്റും ഞാൻ അവനെ. പുലമ്പിക്കൊണ്ട് അയാൾ ബെഡിലേക്ക് കിടന്നു. അപ്പോഴും അയാളുടെ കണ്ണുകളിൽ മൊമന്റോയും നെഞ്ചിലടക്കി നിറചിരിയോട് നിൽക്കുന്ന അനന്തന്റെ രൂപമായിരുന്നു. അനന്തേട്ടാ. രണ്ടു ദിവസങ്ങൾക്കപ്പുറമുള്ള ഒരു പകലിൽ ഊഞ്ഞാലിലിരുന്ന് ജോലി ചെയ്യുകയായിരുന്ന അനന്തന്റെ അരികിൽ ധ്വനിയെത്തി. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ എന്തോ പറയാനുണ്ടെന്ന് അവന് വ്യക്തമായിരുന്നു. ഉം, എന്താ? നാളെ അപ്പച്ചിയുടെ പിറന്നാളാ. ഞാൻ ഞാനൊരു ഗിഫ്റ്റ് മേടിക്കാൻ പൊയ്ക്കോട്ടെ? വിരലുകൾ കോർത്തു പിടിച്ച് കണ്ണുകളിൽ നിറയെ പ്രതീക്ഷയുമായി നിൽക്കുന്നവളെ കണ്ടപ്പോൾ നെഞ്ചിലൊരു കുളിർമഴ പെയ്തതുപോലെ തോന്നി അവന്. ഗിഫ്റ്റൊക്കെ മേടിക്കാൻ തൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ? അത് അച്ഛനിടയ്ക്ക് തരുന്ന പൈസയൊക്കെ സൂക്ഷിച്ചു വെക്കായിരുന്നു കുടുക്കയിലേ, അതിന്ന്.
ഉം, പൊക്കോ, സന്ധ്യയ്ക്ക് മുൻപേ തിരിച്ചു വരണം. മുഖത്ത് നിറയെ സന്തോഷം നിറച്ച് തലയാട്ടുന്നുണ്ടവൾ. അവൾ മുറിയിലേക്ക് ഓടിപ്പോയതും ലാപ്ടോപ്പ് മടക്കി വെച്ച് അനന്തനും അകത്തേക്ക് കയറി. ഷർട്ട് മാറി അവൻ വരുമ്പോഴേക്കും ധ്വനി ഒരുങ്ങി വന്നിരുന്നു. അവനെ കണ്ടതും അവൾ ഒതുങ്ങി നിന്നു. വാ, ഞാൻ കൂടി വരാം. ഒറ്റയ്ക്ക് പോകണ്ട. അതും പറഞ്ഞ് വാലറ്റ് പേഴ്സിലേക്ക് വെച്ച് കയ്യിൽ കാറിൻ്റെ കീയും കറക്കി പോകുന്നവനെ ധ്വനി അതിശയത്തോടെ നോക്കി. പിന്നെ ഒരു നനുത്ത ചിരി ചുണ്ടിലൊളിപ്പിച്ച് അവന് പിന്നാലെ നടന്നു. താൻ പോയി വാങ്ങി വാ, ഞാനിവിടെ ഇരിക്കാം. ധ്വനി പറഞ്ഞിടത്ത് വണ്ടി ഒതുക്കിയിട്ട് അനന്തൻ പറഞ്ഞതും അവൾ കാറിൽ നിന്നിറങ്ങി കടയിലേക്ക് നടന്നു. കയ്യിൽ അപ്പോഴും കുറച്ച് നോട്ടുകൾ അവൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്നത് അവൻ കണ്ടു. അല്പനേരത്തിനൊടുവിൽ ഒരു കൃഷ്ണന്റെ വിഗ്രഹവും കയ്യിൽ പിടിച്ച് ശ്രദ്ധിച്ചു വരുന്നവളെ കണ്ട് അവൻ്റെ ഉള്ളു തുടിച്ചു. അമ്മ വലിയ കൃഷ്ണഭക്തയാണ്. അതോർത്തു വെച്ചവൾ അമ്മയ്ക്കായി അമ്മ കൊതിച്ചത് വാങ്ങിയിരിക്കുന്നു. ചിലപ്പോഴൊക്കെ ഞാൻ നിന്നെ പ്രണയിച്ചു പോകുന്നു പെണ്ണെ, അവൻ മനസ്സിൽ പറഞ്ഞു. ആ ശില്പം ശ്രദ്ധയോടെ മടിയിലെടുത്ത് വെച്ചവൾ ഇരുന്നവനെ നോക്കി. ചുണ്ടിലെ ചിരി മായാതെ തന്നെ അനന്തൻ വണ്ടി മുൻപോട്ടെടുത്തു. പൈസ തികഞ്ഞോ? അവൻ്റെ ആ ചോദ്യത്തിന് അവൾ സന്തോഷപൂർവ്വം തലയാട്ടി. അവൾ നല്ല സന്തോഷത്തിലാണെന്ന് അവന് തോന്നി. സീറ്റ് ബെൽറ്റ് അഴിച്ചുകൊണ്ടവൻ പുറത്തേക്കിറങ്ങി. അനന്തൻ റോഡ് ക്രോസ് ചെയ്ത് ഒരു ജൻ ഷോപ്പിലേക്ക് കയറിപ്പോകുന്നത് അവൾ കണ്ടു. പിന്നെ സീറ്റിലേക്ക് തല ചായ്ച്ച് കിടന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞതും അവൻ ഇറങ്ങി വരുന്നതും റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്നതും കണ്ട് ധ്വനി വെറുതെ നോക്കിയിരുന്നു. പെട്ടെന്നാണ് ഒരു കറുത്ത കാറ് വന്നവനെ തട്ടിയിട്ടു. റോഡിലേക്ക് അടിച്ചു വീഴുന്നവനെ കണ്ട് അലറിക്കരഞ്ഞുകൊണ്ട് ധ്വനി ഇറങ്ങിയോടി. നിലത്ത് കിടന്ന് പുളയുന്ന അനന്തനെ മാറോടടക്കി അവൾ കരഞ്ഞു വിളിച്ചു. ആരോടൊക്കെയോ ഒരു ഓട്ടോ വിളിച്ച് അവനെ അതിലേക്ക് കയറ്റി. അവൻ്റെ മുഖം തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ധ്വനി ആ മുഖമാകെ ഉമ്മ വെച്ചു. അനന്തേട്ടാ. അനന്തൻ കണ്ണു തുറന്ന് അവളെ നോക്കി ചിരിക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ വേദന കൊണ്ട് അവൻ്റെ മുഖം ചുളിഞ്ഞിരുന്നു. അത്യാഹിത വിഭാഗത്തിലേക്ക് അവനെ കയറ്റുമ്പോഴും അവൾ ആ കൈ മുറുകെ പിടിച്ചിരുന്നു. ചില്ലുവാതിലിനപ്പുറം അവൻ കിടക്കുമ്പോൾ തായിൽ കൈമുറുക്കി അവൾ നിലത്തേക്കിരുന്നു. ഡോക്ടർ, അനന്തേട്ടൻ എങ്ങനെയുണ്ട്? അയാളുടെ വൈഫാണോ? അതെ. ഏയ്, പേടിക്കാനൊന്നുമില്ല. വീഴ്ചയിൽ നെറ്റിയൊന്ന് മുറിഞ്ഞു, പിന്നെ കാലിനൊരു ഫ്രാക്ചർ. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ ഒന്നും പറ്റിയില്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യാം. പിന്നെ കാല് ശരിയാകാൻ ഒരു ഒന്നര മാസത്തോളം എടുക്കുമെന്ന് തോന്നുന്നു. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങി ധ്വനി അനന്തനെ കാണാൻ ചെന്നു. അവനെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. മരുന്നിൻ്റെ ക്ഷീണത്തിൽ തളർന്നുറങ്ങുകയായിരുന്നു അവൻ. ധ്വനി പതിയെ അവൻ്റെ അരികിലിരുന്ന് ആ മുഖത്ത് തഴുകി നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അനന്തൻ കണ്ണു തുറന്നത്.
അപ്പോഴേക്കും ധ്വനി പോയി ശ്രീദേവിയെ കൂട്ടിക്കൊണ്ടുവന്നിരുന്നു. കണ്ണു തുറന്ന അനന്തൻ കണ്ടത് പദം പറഞ്ഞ് കരയുന്ന ശ്രീദേവിയെയും അവരെ ആശ്വസിപ്പിക്കുന്ന ധ്വനിയെയുമാണ്. അമ്മ, അവൻ പതിയെ വിളിച്ചതും അവർ അവൻ്റെ അടുത്ത് വന്നിരുന്നു. കയ്യിലും കാലിലുമൊക്കെ തലോടി. എനിക്കൊരു കുഴപ്പമില്ല അമ്മ, എന്തിനാ കരയണേ? അമ്മ പേടിച്ചു പോയി മോനെ. അയ്യേ എന്തിനെ, എനിക്കൊന്നുമില്ല എൻ്റെ ശ്രീദേവിക്കുട്ടി. പിന്നെ അവനൊന്ന് ധ്വനിയെ നോക്കി. അവളുടെ കണ്ണും മുഖവും ഒക്കെ ചുവന്നിരിക്കുന്നത് കണ്ട് അവന് മനസ്സിലായി അവൾ കരച്ചിൽ തന്നെയായിരുന്നുവെന്ന്. അവൻ അവളെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. പതിയെ അവളുടെ മുഖത്തും ഒരു പുഞ്ചിരി വന്നു. ഇതേ സമയം ഭ്രാന്ത് പിടിച്ചതുപോലെ ഇരിക്കുകയായിരുന്നു ജി കെ പ്രകാശ്. അച്ഛാ, അച്ഛനാണോ ആനന്ദനെ ഇടിച്ചിട്ടത്? അയാളുടെ മകൻ രാജീവ് മുന്നിൽ വന്നു നിന്ന് ചോദിച്ചു. അതെ, ഞാനാ. അവൻ ഇന്ന് റോഡിൽ കണ്ടപ്പോൾ ഇതാണ് പറ്റിയ അവസരമെന്ന് തോന്നി. അവൻ ഇനി എനിക്കെതിരെ നിൽക്കില്ലല്ലോ. നിങ്ങൾക്ക് ഭ്രാന്താ. അവൻ അവാർഡ് വാങ്ങിയെങ്കിൽ അത് അവൻ്റെ കഴിവാ. അതിന് അവനെ കൊല്ലാൻ നോക്കുകയല്ല വേണ്ടത്. അവനേക്കാൾ മികച്ച ഐഡിയാസ് കൊണ്ടുവന്ന് ബിസിനസ്സിൽ ജയിക്കാൻ നോക്കണം. ഇതൊരുമാതിരി ഛേ, നാണം തോന്നുന്നില്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? ആ ചെക്കനെങ്ങാനും മരിച്ചിരുന്നെങ്കിലോ? ഇനി മേലെ ഇങ്ങനെ എന്തേലും ഉണ്ടായാ ഞാനിവിടെ ഉണ്ടാവില്ല. ഒറ്റ മകന് വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. ഇങ്ങനൊരു അച്ഛൻ വേണ്ടാന്ന് ഞാൻ തീരുമാനിക്കും. അവൻ്റെ വാക്കുകളുടെ മൂർച്ചയിൽ അയാളുടെ തല കുനിഞ്ഞു പോയിരുന്നു. ഒരു മറുപടിക്ക് കാക്കാതെ രാജീവ് ഇറങ്ങിപ്പോയപ്പോൾ എല്ലാം തകർന്നവനെ പോലെ അയാൾ ബെഡിലേക്ക് വീണു. ദിവസങ്ങൾ പതിയെ ഇലകൾ പോലെ കൊഴിഞ്ഞു വീണു. ഈ ദിവസങ്ങളിലൊക്കെയും രാവും പകലും ധ്വനി അനന്തനെ പരിചരിച്ച് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവന് തന്നോടുള്ള മനോഭാവം മാറി വരുന്നതും അവൻ്റെ കണ്ണിൽ പ്രണയം നിറയുന്നതുമെല്ലാം അറിയുന്നുണ്ടായിരുന്നെങ്കിലും ധ്വനിയെല്ലാം കാണാത്തതുപോലെ തന്നെ നടന്നു. ഇന്നാണ് അനന്തൻ്റെ കാലിലെ പ്ലാസ്റ്റർ വെട്ടുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്ന് മുറിയിലേക്ക് കയറിയതും അനന്തൻ ധ്വനിയെ വാരി പുണർന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും ധ്വനി അവനെ തള്ളി മാറ്റി. ബാലൻസ് കിട്ടാതെ അവൻ ബെഡിലേക്ക് വീണു. അവൻ ധ്വനിയുടെ കയ്യിൽ നിന്ന് പിടിവിടാത്തതുകൊണ്ട് തന്നെ അവളും അവൻ്റെ ഒപ്പം വീണിരുന്നു. വിട് അനന്തേട്ടാ. ഇല്ല, വിടില്ല. ഇനി എനിക്ക് പിടിച്ചു വെക്കാൻ പറ്റില്ല. എന്ത്? കണ്ണു മിഴിച്ചവൾ ചോദിച്ചതും അവന് ചിരി പൊട്ടി. നിന്നോടുള്ള എൻ്റെ പ്രണയം, ഇഷ്ടം, പ്രേമം, കാതൽ, പ്യാർ, മൊഹബത്ത്. അത് കേട്ടതോടെ ബലമായി അവൻ്റെ കൈകൾ അടർത്തി മാറ്റി അവൾ എഴുന്നേറ്റ് നിന്നു. മുറിക്ക് പുറത്തേക്ക് പോകാൻ അവൾ തുടങ്ങിയതും അവൻ പിന്നാലെ ചെന്ന് അവളെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചു. എന്തേ, ഇഷ്ടായില്ല എൻ്റെ ധ്വനിക്കുട്ടിക്ക്? ഇല്ല. അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. എന്നെ കണ്ണെടുത്താ കണ്ടൂടാ താക്കെന്താ ഇപ്പൊരു മനമാറ്റം? അതാണ് മോളെ ഈ പ്രണയത്തിൻ്റെ മാജിക്. അസുരനെ പോലെ മാറ്റിയെടുക്കുക ഈ പറഞ്ഞ സാധനം.
ധ്വനി. അവൻ്റെ ശബ്ദം ചെവിയോരം വന്നതും അവളൊന്ന് പുളഞ്ഞു. എനിക്കറിയാം എൻ്റെ കണ്ണിൽ നീ എൻ്റെ മനസ്സ് കാണുന്നുണ്ടെന്ന്. നീ അതറിയാതെ ഭാവിക്കുന്നത് എനിക്കറിയാം. ഇനിയും എന്തിനീ അഭിനയം? ഞാൻ ഞാൻ നിങ്ങൾക്ക് ചേരില്ല അനന്തേട്ടാ. എൻ്റെ അച്ഛൻ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ അത്ര ചെറുതല്ല, എനിക്കറിയാം അത്. മഠത്തിൽ നിന്ന് ഞാൻ ഇവിടേക്ക് വന്നത് അപ്പച്ചിയെ നോക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. ഈ അനാഥ പെണ്ണ് അനന്തേട്ടന് ചേരില്ല. പിന്നെ ഈ ഒരു താലിയുടെ ബന്ധം മാത്രമല്ലേ നമ്മൾ തമ്മിലുള്ളൂ. അത് പ്രണയത്തോടെ ഏറ്റുവാങ്ങിയത് ഞാൻ മാത്രമായിരുന്നു. അനന്തേട്ടൻ ഇത് കെട്ടിയത് വെറുപ്പും പകയും നിറഞ്ഞ മനസ്സുകൊണ്ടാണ്. കൂടുതലൊന്നും അവളെ പറയാൻ അനുവദിക്കാതെ അവൻ ആ താലി ഊരിയെടുത്തു. പിന്നെ അവളുടെ കയ്യിൽ പിടിച്ച് പൂജാമുറിയിലേക്ക് പോയി. അവിടെ ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് അതൊന്നുകൂടി അവളുടെ കഴുത്തിൽ അണിയിച്ച് സീമന്തരേഖ ഒന്നുകൂടി ചുമപ്പിച്ചു. അവളുടെ കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. ഏറ്റവും പ്രണയത്തോടെ തന്നെയാ ഇപ്പം ഇത് നിന്റെ കഴുത്തിൽ ഞാൻ അണിയിച്ചത്. ഇനി മേലാൽ അനന്തേട്ടന് ഞാൻ ചേരില്ല എന്നെങ്ങാനും പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നാൽ അടിച്ച് ഞാൻ പല്ലു തെറിപ്പിക്കും, പറഞ്ഞേക്കാം. മീശ പിരിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞതും കണ്ണുനീർ തിളക്കത്തിനിടയിലും അവളിൽ ചിരി പടർന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. രാത്രി വേറെ മുറിയിൽ കിടന്ന ധ്വനിയെ അനന്തൻ പൊക്കിയെടുത്ത് തൻ്റെ മുറിയിലെത്തിച്ച് വാതിലടച്ചു. ഭാര്യ ഭർത്താവിൻ്റെ കൂടെയാ കിടക്കേണ്ടത്, അതറിയില്ലേ ധ്വനിക്കുട്ടിക്ക്? അയ്യേ അയ്യയ്യേ. അവൻ കളിയാക്കിയതും അവൾ ചുണ്ടു കൂർപ്പിച്ച് തിരിഞ്ഞുപോയി കിടന്നു. അല്പസമയം കഴിഞ്ഞതും അവൻ തൻ്റെ അരികിൽ ചേർന്ന് കിടന്നതും ആ വിരലുകൾ വയറിൽ തഴുകുന്നതും ചുണ്ടുകൾ പുറം കഴുത്തിൽ അമരുന്നതും അവളൊരു വിറയലോടെ അറിഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കാതിൽ നനുത്ത സുഖമുള്ളൊരു വേദന സമ്മാനിച്ചതും അവളൊന്ന് വിറച്ചു. ഇതെന്തത് തുള്ളൽ പനിയാണോ? ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും ധ്വനി അവനെ രൂക്ഷമായി നോക്കി പേടിപ്പിച്ചു. അതുകൊണ്ടൊരു കള്ളച്ചിരിയോടെ അവളെ ഇടുപ്പിൽ ചുറ്റി തന്നോടടുപ്പിച്ച് അവൻ ആ ചുണ്ടുകൾ നുണഞ്ഞു. പതിയെ പതിയെ രണ്ടാളും അതിൽ ലയിച്ചു ചേർന്നു. മെല്ലെ മെല്ലെ രണ്ടാളുടെയും ശരീരം ചൂടുപിടിക്കാൻ തുടങ്ങിയിരുന്നു. ആ രാത്രിയിൽ ഒരു പെരുമഴയായി അനന്തൻ അവളിൽ പെയ്തൊഴിഞ്ഞു. തനിക്കടിയിൽ തളർന്നു കിടക്കുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. അവളുടെ സിന്ദൂരം പടർന്നിരുന്നു. അവളുടെ കണ്ണുകളിൽ ആലസ്യം തെളിഞ്ഞിരുന്നു. അവളെ ചേർത്ത് പിടിച്ച അനന്തൻ പതിയെ മയക്കത്തിലേക്ക് വീണു. ഇനിയുള്ള ദിവസങ്ങൾ അവർക്ക് വേണ്ടി മാത്രമായി വിരിയട്ടെ അല്ലേ? ഇനിയൊരു കാത്തിരിപ്പില്ല. കഥയെ അവസാനിക്കുന്നുള്ളൂ. അനന്തൻ്റെയും ധ്വനിയുടെയും ജീവിതം ഇവിടെ ആരംഭിക്കട്ടെ.